ഈ സമയം അങ്ങ് ദൂരെയൊരു ഗ്രാമത്തിൽ വിജനമായ റോഡിലൂടെ കാലിയായ പിക്കപ്പ് ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. വിനായകനെന്നെഴുതിയ പിക്കപ്പിന്റെ സ്റ്റിയറിംഗ് ശ്രദ്ധിച്ച് വളച്ചുകൊണ്ട് മുൻപോട്ട് നോക്കിയിരിക്കുന്ന ഒരാൾ. അടുത്തായി തന്നെ പിക്കപ്പിൽ നിന്നും ഉയരുന്ന പാട്ടിനൊത്ത് താളം പിടിച്ചുകൊണ്ട് മറ്റൊരുവനും. സാദാ ടീഷർട്ടും കൈലിയുമാണ് ഇരുവരുടെയും വേഷം. പാട്ട് കേട്ടുകൊണ്ടിരുന്ന ആളുടെ കയ്യിൽ ഒരു തോർത്തുമുണ്ട്. വേഗത്തിലെത്തിയ പിക്കപ്പ് പാറക്കൊല്ലി എന്നെഴുതിയ ബോർഡ് കടന്ന് ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു. കിഴക്കേ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രകാശകിരണങ്ങൾ ഭൂമിയിൽ പതിഞ്ഞുകൊണ്ട് പാറക്കൊല്ലിയിൽ മറ്റൊരു പ്രഭാതം കൂടി പൊട്ടിമുളച്ചു. അങ്ങിങ്ങായി പരന്നു കിടക്കുന്ന ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളിലെ ഭൂമിയിലേക്ക് കർഷകർ രാവിലെ തന്നെ വേലയ്ക്ക് കൂട്ടം കൂട്ടമായി പോകുകയാണ്. പാടവരമ്പത്ത് നീണ്ടുകിടക്കുന്ന ഒറ്റയടി പാതയിൽ കൂടെ കൈകളിൽ പാൽക്കുപ്പിയും പിടിച്ചുകൊണ്ട് ധൃതിയിൽ നടക്കുകയായിരുന്നു ആ ധാവണിക്കാരി. തട്ടി വീഴാതിരിക്കാൻ ധാവണിയുടെ പാവാട അല്പം പൊക്കി പിടിച്ചിട്ടുണ്ട്. ധൃതിയിൽ ഓടുന്നത് കൊണ്ട് തന്നെ ഇടത്തെ കൈയിൽ പിടിച്ചിരിക്കുന്ന പാൽക്കുപ്പിയിൽ നിന്ന് അല്പം അല്പമായി പാടത്തേക്ക് പാല് തുളുമ്പിപ്പോകുകയാണ്. പക്ഷേ ഇതൊന്നും കക്ഷി ശ്രദ്ധിക്കുന്നതേയില്ല. തോളിലായി കിടക്കുന്ന തോൾസഞ്ചി ഒന്നുകൂടി കയറ്റിയിട്ടുകൊണ്ട് അവൾ ധൃതിയിൽ നടന്നു. പാടവരമ്പ് തീരുന്നിടത്ത് ഒരു ടാറിട്ട റോഡാണ്. ആ റോഡ് കടന്ന് അവൾ മുന്നോട്ട് നടന്നു. ഒരു അഞ്ച് മിനിറ്റ് ദൂരമുണ്ട് കവലയിലേക്ക്. തൻ്റെ റോഡിൻ്റെ മുന്നിൽ വണ്ടി വരുമെങ്കിൽ പോലും വേഗം കവലയിലെത്താനായി അവൾ പാടവരമ്പാണ് ആശ്രയിക്കുന്നത്. കവലയിലെത്തുന്നതിന് ഒരു മിനിറ്റ് മുൻപാണ് നീലഗിരി ബംഗ്ലാവ്. ആ നാട്ടിൽ തന്നെ ഏതോ പണക്കാരനായ വ്യക്തിയുടെ ആയിരുന്നു. ഇപ്പോൾ കുടുംബമായിട്ട് വിദേശത്താണ്. അതുകൊണ്ട് വെറുതെ കിടക്കുകയാണ്. അതിൻ്റെ മുന്നിലെത്തിയതും ആൾപ്പെരുമാറ്റം കേട്ട് അവൾ അകത്തേക്ക് നോക്കി. അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അല്ല, ഇതിപ്പോ ആരാ ഇങ്ങോട്ട് താമസിക്കാൻ വരണേ? അങ്ങോട്ട് തന്നെ അവൾ അല്പനേരം നോക്കി നിന്നു. എൻ്റെ സമയം പോയല്ലോ, ഇന്നെനിക്ക് കാവിലമ്മ കിട്ടില്ലെന്ന് തോന്നുന്നു. തലയ്ക്ക് സ്വന്തമായി തട്ടിക്കൊണ്ട് അവൾ വേഗത്തിൽ മുന്നോട്ട് നടന്നു. അവൾ കവലയിൽ വന്നതും കാവിലമ്മ ബസ് കൊണ്ട് നിർത്തിയതും ഒരേ നേരത്തായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പാൽക്കുപ്പികൾ കൊണ്ട് വേഗം അവൾ ചായക്കടയിലേക്കോടി. ദാമുവേട്ടാ, വേഗം ഇതൊന്ന് പിടിക്ക്, ബസ് വന്നു. കയ്യിലുണ്ടായിരുന്ന പാൽക്കുപ്പികൾ ദാമുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ ഇത് എവിടെ പോവാ കാലത്തന്നെ? ടൗണിൽ പോകണം, മാണിക്യം വരുമ്പോ പറയാൻ മറക്കല്ലേ. അവൻ പോയിട്ട് ഇതുവരെ വന്നില്ലേ അല്ലി? ഇല്ല, വരുമ്പോ പറയണേ, അപ്പൂന് മരുന്ന് മേടിക്കാൻ ടൗണിൽ പോയെന്ന്. ബസ്സിൽ കയറിക്കൊണ്ട് അല്ലി വിളിച്ചു പറഞ്ഞു. പറയാം. അല്ലിയെ നോക്കി പറഞ്ഞുകൊണ്ട് കടയിലേക്ക് കയറിയപ്പോഴാണ് പാൽക്കുപ്പിയിൽ പകുതി പാൽ മാത്രമുള്ള കാര്യം ദാമു കണ്ടത്. അല്ല, ഇതിലെ ബാക്കി പാൽ എവിടെ പോയി? കുപ്പി തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് ദാമു പറഞ്ഞു. അത് കൊള്ളാം, നിങ്ങൾ ഇപ്പോഴാണോ അത് നോക്കുന്നത്? ആ കൊച്ചു നിന്നപ്പോൾ തന്നെ ഇത് ചോദിച്ചാ പോരായിരുന്നോ? അതിന് ഞാനിത് കണ്ടില്ലല്ലോ. അതുമാത്രമല്ല കുപ്പിയും തന്നിട്ട് ഒറ്റ പോക്കല്ലായിരുന്നോ? എന്തായാലും കൊള്ളാം, ഇതൊരു പത്ത് ചായക്കല്ലേ തികയൂന്നാണോ?
ആ മാണിക്യമിങ്ങ് വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ല ദാമുവേട്ടാ, നിങ്ങളോട് ചോദിക്കണമെന്ന് കരുതിയതാ. ആ പെണ്ണേതാ? കാപ്പി കുടിച്ചു കൊണ്ടിരുന്ന കെ സി ബിക്കാരൻ മാനുവൽ ചോദിച്ചു. ഓ അതോ, അത് നമ്മുടെ മാണിക്യന്റെ മുറപ്പെണ്ണ. അവരൊന്നും ഇവിടെ ഉള്ളതല്ലല്ലോ, അങ്ങ് ദൂരെ എവിടെയോ സ്ഥലത്താ. ആകെയുണ്ടായിരുന്ന തള്ള ചത്തതും ഈ പെൺകൊച്ച് ഇവൾക്ക് താഴെയുള്ള അനിയന്മാരും തനിച്ചായി. അപ്പോൾ നമ്മുടെ മാണിക്യൻ കൂട്ടിക്കൊണ്ടു വന്നതാ. ഒരു മൂന്നാല് മാസമായി കാണും. ചുമ്മാതല്ല, നമുക്കറിയാവുന്നത് മാണിക്യത്തെ മാത്രമല്ലേ. തന്നെയുമല്ല, ഈ കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് വഴിയിൽ വെച്ച് കാണുകയും ചെയ്യും. ആരാണെന്നറിയില്ലായിരുന്നു. എന്നാലും ഞാനെൻ്റെ പാലിൻ്റെ കാര്യം ഓർക്കുവാ. എന്നാലും ഞാൻ ചായക്ക് എന്തെടുത്ത് കൊടുക്കും? ദാമു താടിക്കും കൈ കൊടുത്തുകൊണ്ട് കസേരയിലിരുന്നു. ചേട്ടൻ വിഷമിക്കണ്ട, ദേ നമ്മുടെ മാണിക്യന്റെ പിക്കപ്പല്ലേ വരുന്നത്, അവനോട് തന്നെ ചോദിക്കേ. റോഡിലേക്ക് നോക്കിക്കൊണ്ട് ഇമ്മാനുവൽ പറഞ്ഞു. എന്തായാലും അവൻ കടയിൽ കയറിയിട്ടേ പോകൂ, ഇങ്ങ് വരട്ടെ. റോഡിലേക്ക് നോക്കിക്കൊണ്ട് ദാമു പറഞ്ഞു. അതേസമയം തന്നെ കടയുടെ മുന്നിലായി വിനായകൻ എന്നെഴുതിയ പിക്കപ്പ് കൊണ്ട് ചവിട്ടി നിർത്തി. അതിൽ നിന്ന് മുപ്പതോളം വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവും ഇരുപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു പയ്യനും ഇറങ്ങി. ദാമുവേട്ടാ, എങ്ങനെയുണ്ട് രാവിലത്തെ കച്ചവടം? മാണിക്യൻ കടയിൽ കയറി കസേരയിലിരുന്നു കൊണ്ട് ചോദിച്ചു. ആടാ മാണിക്ക, നിന്നെ കാണാനിരിക്കുകയായിരുന്നു. എന്താ കാര്യം? ആ പെണ്ണില്ലേ അല്ലി? ആ അല്ലി, അവൾക്ക് എന്താ പറ്റിയത്? ഇന്ന് രാവിലെ പാലുകൊണ്ട് തന്നപ്പോൾ പകുതിയില്ല. അതെവിടെ പോയി? ഇന്നെന്തായാലും ചായയുടെ കച്ചവടം പോയി. ഇവിടെ വേറെ കച്ചവടക്കാരുണ്ടായിട്ടല്ല നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. അല്ല, ദാമുവേട്ടനോട് ആരെങ്കിലും പറഞ്ഞോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പാല് വാങ്ങണമെന്ന്? ആരോരുമില്ലാത്ത കുട്ടികളാണെന്ന് കരുതി. അതൊക്കെ വെറുതെ. ദാമുവേട്ടൻ എന്നോട് പറ, ഞങ്ങളല്ലാതെ ആരുണ്ട് വെള്ളം ചേർക്കാത്ത പാല് തരുന്നേ? അതല്ലേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണേ. അത് കിടന്നുരുളണ്ട, വേണ്ടെങ്കിൽ പറ. ഈ മാണിക്കിന് പാല് വിറ്റുണ്ടാകുന്ന പൈസ വേണ്ട കുടുംബം നോക്കാൻ. മോനെ ചതിക്കല്ലേ, ചേട്ടൻ ചുമ്മാ പറഞ്ഞതാ. എന്നും കൊണ്ടുവരുന്ന പാല് കുറഞ്ഞത് കൊണ്ട് ചോദിച്ചതാ. വരുന്ന വഴി പോയതായിരിക്കും, അവൾ ശ്രദ്ധിച്ചു കാണില്ല. വീട്ടിലോട്ട് ചെല്ലട്ടെ, അവളോട് ചോദിക്കാം. അവൾ അതിന് വീട്ടിലില്ലല്ലോ, ബസ്സിൽ കയറി ടൗണിലോട്ട് പോയിട്ടുണ്ട്. നിന്നോട് പറയാൻ പറഞ്ഞു. എന്തിനാ പോയേ? അപ്പുവിനെന്തോ മരുന്ന് മേടിക്കാനാണെന്ന്. ഞാൻ ആ കാര്യമങ്ങ് മറന്നു. എന്തായാലും അവൾ പോയത് നന്നായി. ഒരു കാര്യം ചെയ്യേ, ഒരു അഞ്ച് പൊറോട്ടയും ചിക്കൻ കറിയും പാഴ്സൽ എടുത്തു. അഞ്ചെണ്ണം മതിയോ? അഴകേ! പുറത്തേക്ക് നോക്കി നിന്ന് പയ്യനെ നോക്കിക്കൊണ്ട് മാണിക്യം വിളിച്ചു. എന്താ അണ്ണാ? നിനക്ക് എത്ര പൊറോട്ട വേണം? അഞ്ച്. അത് കൊള്ളാം, അപ്പോ വാങ്ങിക്കൊണ്ട് പോകുന്നത് നിനക്ക് തിന്നാനേ കാണൂ. ചേട്ടാ, ഒരു പതിനാല് പൊറോട്ട എടുത്തോ. പാഴ്സലും വാങ്ങി അഴകും മാണിക്യനും കൂടി പിക്കപ്പിൽ കയറി അവരുടെ കുഞ്ഞു സ്വർഗത്തിലേക്ക് കുതിച്ചു.
കവല കഴിഞ്ഞ് വലത്തെ സൈഡിലുള്ള തികച്ച് ഒരു വണ്ടിക്ക് മാത്രം പോകാൻ പറ്റുന്ന വെട്ട് റോഡിലേക്കാണ് പിക്കപ്പ് കയറിയത്. ഏകദേശം പത്ത് മിനിറ്റോളം ചെന്നപ്പോഴേ കണ്ടു ചെറിയൊരു ഓടിട്ട വീട്. ആ വഴിയിലെ അവസാനത്തെ വീടാണ് മാണിക്യന്റെ. മുറ്റത്തായി കളിക്കുന്ന അപ്പുവിനെ കണ്ടപ്പോഴേ വണ്ടിയിലിരുന്ന മാണിക്യൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ദൂരെ നിന്നും വരുന്ന മാണിക്യന്റെ പിക്കപ്പ് കണ്ടപ്പോഴേ സന്തോഷത്തിൽ കയ്യിലുണ്ടായിരുന്ന ടയർ താഴെയിട്ടുകൊണ്ട് പിക്കപ്പിന്റെ അടുത്തേക്ക് ഓടി. വണ്ടിയിൽ നിന്നിറങ്ങുന്ന മാണിക്യനെ അപ്പു കെട്ടിപ്പിടിച്ചു. ചേട്ടാ. എന്തിനാ മോനെ അപ്പു വെയിലത്തിരുന്ന് കളിക്കുന്നത്? വാത്സല്യത്തോടെ അവന്റെ നെറുകയിൽ തടവിക്കൊണ്ട് മാണിക്യൻ ചോദിച്ചു. തന്നെ ഇരിക്കുകയായിരുന്നു ഇത്രയും നേരം, അതാ കളിക്കാമെന്ന് വിചാരിച്ചത്. അച്ചു ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ അച്ചുവിന്റെ അമ്മ മാധവിയമ്മ ചീത്ത പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ടുപോയി. അതെന്താ മാധവി ചേച്ചി അങ്ങനെ ചെയ്തത്? നിങ്ങൾ വഴക്ക് വല്ലതും ഉണ്ടാക്കിയോ? ഇല്ല, മാധവിയമ്മ വന്ന് പറഞ്ഞു ഇവിടെ വരരുത് എന്ന്. അങ്ങനെ അച്ചുവിനെ അടിച്ചിട്ട് കൊണ്ടുപോയി. അവർക്കല്ലെങ്കിലും ഭയങ്കര കുഴപ്പമാണ്, അഴക് ഇടയ്ക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആർക്കാടാ കുഴപ്പം? അവർക്കാണോ അല്ലെങ്കിൽ നിന്റെ ചേച്ചിക്കാണോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ചേച്ചി പാവമല്ലേ? പിന്നെ പാവം, ഇവിടെ വന്നിട്ട് അധികമായില്ല. എന്നിട്ട് ഈ ലോകത്തുള്ള എല്ലാവരോടും വഴക്ക്. ഞാൻ കേട്ടു മാധവി ചേച്ചിയെ വിളിക്കുന്ന ചീത്ത. എന്തായാലും കൊള്ളാം, എളുപ്പം വാ അണ്ണാ, എനിക്ക് വിശക്കുന്നു. അഴക് അകത്തേക്ക് കയറാൻ ധൃതി കൂട്ടി. അവർ മൂന്നുപേരും അകത്തേക്ക് കയറി. കൊണ്ടുവന്ന പൊതി നാലായി വീതിച്ച് അല്ലിക്കുള്ളത് അടുക്കളയിൽ കൊണ്ട് അടച്ചു വെച്ചു. എന്തൊരു എരി അണ്ണാ കറിക്ക്, ചുണ്ടിൽ എരിവ് ഊറിക്കൊണ്ട് അഴക് പറഞ്ഞു. എന്റെ പൊന്നു ചെറുക്ക, പതുക്കെ കഴിക്ക്, നിനക്കുള്ളത് തന്നെയാണ്. എന്താ അണ്ണാ പറയുന്നത്? വിശന്നിട്ട് മനുഷ്യന്റെ കണ്ണ് കാണുന്നില്ല. വരുന്ന വഴിക്ക് അടിവാരത്തുനിന്ന് ചായയും കടിയും കഴിച്ചതല്ലേ? അത് കാപ്പിയല്ലല്ലോ അണ്ണാ. ഒന്നും രണ്ടൊന്നുമല്ല നീ കഴിച്ചതിട്ടാ, ഓർമ്മയുണ്ടാ? അതൊക്കെ എപ്പോഴേ ദഹിച്ചു. എന്തായാലും നീ കഴിക്ക്. അപ്പു, ചേച്ചി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അഴക് അപ്പുവിനെ നോക്കി ചോദിച്ചു. എനിക്ക് രാവിലെ കഞ്ഞി ഉണ്ടാക്കി തന്നിട്ടാ പോയത്. പിന്നെ ചേട്ടനെ ഒരുപാട് ചീത്തയും പറയുന്നുണ്ടായിരുന്നു. അപ്പോ ഒന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല, അഴക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങളിത് കഴിക്ക് ചേട്ടാ. ഉം. വൈകുന്നേരം നമുക്ക് കാവിലെ മുടിയാട്ടം കാണാൻ പോയാലോ? വൈകിട്ട് നോക്കട്ടെ, ചേട്ടന് ബംഗ്ലാവിലെ അവിടെ കുറച്ച് ജോലിയുണ്ട്, കുറച്ച് വിറകെത്തിച്ചു കൊടുക്കാനുണ്ട്. അപ്പോ പോണ്ടേ? പോവാ, നേരത്തെ വരാൻ നോക്കട്ടേട്ടോ. മോനിപ്പോ തലവേദനയൊന്നുമില്ലല്ലോ? ഇല്ല. ഉം. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് മാണിക്യം നേരെ പുഴയിലേക്കാണ് പോയത്. ഒന്ന് മുങ്ങിക്കുളിച്ച ശേഷം വലയെറിഞ്ഞ് മീനും പിടിച്ചു. അതുമായി അടുക്കളയിലേക്ക് കയറി പാചകം ആരംഭിച്ചു. മടി പിടിച്ചിരുന്ന അഴകിനെയും കൂടെ കൂട്ടി. ഉച്ചയോടടുപ്പിച്ച് നല്ല പുളിയിട്ട മീൻകറിയും പറമ്പിൽ നിന്ന് പറിച്ച കപ്പയും വിറകടുപ്പിൽ റെഡിയായി. ഈ സമയം ടൗണിൽ പോയിട്ട് കവലയിൽ നിന്നിറങ്ങി നടന്നു വരികയായിരുന്നു അല്ലി. തോളിലായി കിടക്കുന്ന തോൾസഞ്ചി നേരെയാക്കിയിട്ട് അവൾ നടന്നു. അങ്ങ് ദൂരെ നിന്ന് കടന്നു വരുന്ന കാറ് കണ്ടതും അവൾ ഒഴിഞ്ഞു നിന്നു. പക്ഷേ ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന റോഡിന്റെ എതിർവശത്തിൽ നിന്നും ഒരു ബൈക്ക് വന്നപ്പോൾ കാറ് പെട്ടെന്നാണ് ഇടത്തെ സൈഡിലേക്ക് വെട്ടിച്ചത്. പെട്ടെന്നാണ് പേടിച്ചു പോയ അല്ലി നിലതെറ്റി തറയിലേക്ക് വീണത്. സിപ്പ് പൊട്ടിയ തോൾസഞ്ചിയിൽ നിന്നും മരുന്നുകൾ പുറത്തേക്ക് വീണു. പേടിച്ചു പോയ അല്ലി പെട്ടെന്ന് തറയിൽ നിന്ന് എഴുന്നേറ്റ് അവിടെ ഇരുന്നു കൊണ്ട് കൈമുട്ടിലേക്ക് നോക്കി. തൊലി പൊട്ടി ചോര വരുന്നുണ്ട്. മരുന്നുകൾ പറക്കി ബാഗിൽ വെച്ച് അവൾ നോക്കിയപ്പോഴേക്കും കാറിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാരും മൂന്ന് പെൺകുട്ടികളും ഇറങ്ങിയിരുന്നു. തനിക്കെന്തേലും പറ്റിയോ? ഇടിച്ചിട്ടതും പോരാ, എന്തോ പറ്റിയെന്നോ? അതിന് തന്നെ ആരാ ഇടിച്ചത്? പേടിച്ച് താൻ സ്വയം വീണതല്ലേ? ഞാൻ വണ്ടി ചവിട്ടി നിർത്തിയത് കൊണ്ട് തനിക്കൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ ഈ കണ്ടത്ത് കിടന്നേനെ. അയ്യടാ, കണ്ടാലേ തോന്നും വലിയ മുതലാളിമാരായിരിക്കും. നിങ്ങളുടെ വേലയൊന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട. പിന്നെ കുട്ടി പറ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു ചെറുപ്പക്കാരൻ അല്ലിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രണ്ടായിരം രൂപ തന്നാൽ മതി. രണ്ടായിരം രൂപയോ? പിന്നല്ലാണ്ട് എനിക്ക് ആശുപത്രിയിൽ പോകണ്ടേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. എടാ, വഴക്കുണ്ടാക്കാൻ പോണ്ട, പൈസ കൊടുത്തേക്ക്. അവരുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തിന്റെ നോട്ട് വാങ്ങി അല്ലി മുന്നോട്ട് നടന്നു. അവൾ പോകുന്നത് നോക്കി ആറുപേർ അവിടെ നിന്നു. എടാ കാശി, എന്നാലും അവൾ കൊള്ളാലോ. അല്ല ദേവേട്ടാ, ഒരു പാവം പെണ്ണാണെന്ന് തോന്നുന്നു. പാർവതി ദേവനെ നോക്കി പറഞ്ഞു. എന്തായാലും ആള് വായാടിയാ. എല്ലാവരും വണ്ടിയിൽ കയറാൻ നോക്ക്. ആറുപേരും കൂടി കാറിൽ കയറി മുന്നോട്ട് കുതിച്ചു. അല്ലിയെ മറികടന്നു പോകുമ്പോൾ ആ കാറിലുള്ള അഞ്ചു പേരും അവളെ നോക്കി. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് അല്ലിയുടെ പോക്ക്. പെട്ടെന്നാണ് തന്റെ പുറകിലായി എന്തോ വന്ന് പതിച്ചതായി തോന്നിയത്. പെട്ടെന്നായതുകൊണ്ട് അഴക് നിലവിളിച്ചു പോയിരുന്നു. പക്ഷേ അതാരാണെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ മാണിക്യനറിയാമായിരുന്നു. എന്താ ചേച്ചി ഇത്? പേടിച്ചു മനുഷ്യൻ. മനുഷ്യന്റെ ജീവൻ പോയാലോ? എന്താ കാര്യം? നീ പേടിച്ചോ? നീ പേടിക്കണം. എന്തിനാ രണ്ടെണ്ണോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ധാവണി ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവൾ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്കറിയില്ലേ, ചരക്കിറക്കാൻ താമസിച്ചു. താമസിക്കും. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അറിയാം. എന്നിട്ടെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? നീ എന്തിനാ പാലൊക്കെ കൊണ്ട് കളഞ്ഞത്? ആര് കളഞ്ഞു? ആര് കളഞ്ഞു എന്നാ പറയണേ? ദാമുവേട്ടൻ പറഞ്ഞു. ചേച്ചി, അത് നീ അകത്ത് പോ, നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ല. അല്ലിയുടെ ദേഷ്യത്തിനു മുന്നിൽ ഒന്നും മിണ്ടാതെ അഴക് അകത്തേക്ക് നടന്നു. അഴക് പോയതും മാണിക്യൻ അല്ലിയെ ചേർത്ത് പിടിച്ചു. വിട്. ഇല്ല, വിടടാ. എന്തിനാ എൻ്റെ അല്ലിക്കിളി മാണിക്യത്തോട് വഴക്കുണ്ടാക്കുന്നത്? രണ്ടു ദിവസമായി പോയിട്ട് അണ്ണന് ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിചാരമുണ്ടോ? അതുകൊണ്ടല്ലേ നിന്റെ അണ്ണൻ പറന്നു വന്നത്. ഉം.
അതൊക്കെ പോട്ടെ, എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. അതൊക്കെ പോട്ടെ, ഡോക്ടർ എന്തു പറഞ്ഞു? ഇപ്പോ വാങ്ങിക്കൊണ്ടുവന്ന ഗുളികയും കൂടി കഴിച്ചിട്ട് അടുത്ത മാസം മൂന്നാം തീയതി ഡോക്ടറെ കാണാൻ പോണം. ഉം. അവന് തലവേദനയൊന്നുമില്ലല്ലോ? ഇല്ല. കഴിച്ചോ? കഴിക്കാം, ആദ്യം എന്നെ വിട്. മാണിക്യത്തിന്റെ കയ്യിൽ നിന്ന് മാറാൻ നോക്കിയ അല്ലി പെട്ടെന്ന് എരിവ് വലിച്ചു. അപ്പോഴാണ് മാണിക്യൻ അവളുടെ കയ്യിലെ തൊലി പോയിരിക്കുന്നത് കണ്ടത്. എന്താ പറ്റിയേ? അതൊന്ന് വീണതാ. എവിടെ? വരുന്ന വഴിക്ക് ഒരു കാറെന്നെ ഇടിക്കാൻ വന്നു. ചാടി മാറിയതാ. പക്ഷേ അവർ ചവിട്ടി നിർത്തി. പക്ഷേ പേടിച്ചിട്ട് ഞാൻ തറയിൽ വീണു. അവരുടെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപയും അടിച്ചെടുത്തു ഞാൻ. നിന്നെപ്പോലെ ഒരു പന്ന പെണ്ണ്. മാണിക്യൻ അല്ലിയെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്താ പ്രശ്നം പറ ഒന്ന്. കണ്ടവന്മാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങാൻ നടക്കുന്ന നിനക്ക് നാണമില്ലേ? കുറച്ചു മുൻപ് അപ്പുവിന്റെ കൂടെ കളിക്കാൻ വന്ന അച്ചുവിനെ മാധവി ചേച്ചി വിളിച്ചോണ്ട് പോയി. അത് നീ കാരണല്ലേ? പിന്നല്ലാതെ, അവരുടെ പുള്ളിക്കോഴി നമ്മുടെ വീട്ടിൽ വന്ന് മുട്ടയിടുന്നു. അത് എടുത്തതിനാണോ അവര് തെറ്റിപ്പോയത്? അതിനവരെ എൻ്റെ മെക്കെട്ട് കയറാൻ വന്നപ്പോ ഞാൻ തിരിച്ചു പറഞ്ഞു, അത്രയുള്ളൂ. ഓ ഓ ഓ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് കഴിക്കാം. വേഗം വരണം, എനിക്കാ ബംഗ്ലാവ് വരെ പോകാനുള്ളതാ. കുറച്ച് വിറകിറക്കാനുണ്ട്. അല്ല, ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, ആരാ അവിടെ വരുന്നത്? കുറച്ച് ദിവസം താമസിക്കാൻ വേണ്ടി ഏതോ മുതലാളിമാരാ. നിങ്ങൾ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് ചോദിക്കണം. എന്തിനാ? കുറച്ച് പൈസ കിട്ടുന്നതല്ലേ. നീ എവിടെയും പോകണ്ട. നിങ്ങൾ ചോദിക്കുന്നുണ്ടോ അണ്ണാ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി ചോദിച്ചോളാം. നിന്നെക്കൊണ്ട് ഒന്ന് പോയി കുളിക്ക്, നാറുന്ന്. അല്ലിയെ കുളിമുറിയിലേക്ക് പറഞ്ഞയച്ച ശേഷം അവൻ പാചകത്തിലേക്ക് തിരിഞ്ഞു. ഈ സമയം ആ ആറുപേർ ബംഗ്ലാവിൽ കയറിയിരുന്നു.